നമസ്കാരം. ചിലർ പറയാറുണ്ട് കനൽ ഒരു തരിമതി. മലയാള സിനിമയിലും അങ്ങനെ ഒരു നടനുണ്ട്. ചാരത്തിൽ നിന്നും ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്ന ഫഫ എന്ന ആരാധകർ സ്നേഹപൂർവ്വം വിളിക്കുന്ന fahadh faasil. ഉയർന്നു വരുന്ന യുവതാരങ്ങൾക്ക് എന്നും മാതൃകയാക്കാൻ പറ്റുന്ന അഭിനയത്തിന്റെ പ്രൊഫഷണൽ മുഖമാണ് fahadh faasil എന്ന നടൻ. ആദ്യ നായക സിനിമയിൽ തന്നെ പരാജയത്തിന്റെ കയ്പുനീരും ഇൻഡസ്ട്രിയിൽ നിന്നുള്ള അവഹേളനവും ഏറ്റുവാങ്ങി പലായനം നടത്തിയ പരാജിതൻ. ഇന്ന് സിനിമയിൽ പരിചയപ്പെടുത്തലുകൾക്ക് തീരെ ആവശ്യമില്ലാത്ത ഒരു പേരായി സിനിമാ ലോകം ഫഹദിന്റെ പേരും ചേർത്തു വെക്കുന്നു. ഫഫയുടെ സിനിമകൾ കാത്തിരിക്കുന്ന വലിയൊരു പ്രേക്ഷക സമൂഹം തന്നെയുണ്ട്. സാധാരണ മലയാള നടനിൽ നിന്നും തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലേക്ക് തന്റെ അഭിനയ ലോകത്തെ വ്യാപരിപ്പിക്കുന്ന പാൻ ഇന്ത്യൻ സ്റ്റാറായി fahadh faasil മാറി. ഫഹദിന്റെ സിനിമാ വഴിയിലൂടെ അല്പദൂരം നമുക്ക് നടക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഫാസിൽ രചനയും സംവിധാനവും ചെയ്ത് പുറത്തിറങ്ങിയ പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന മമ്മൂട്ടി ചിത്രത്തിൽ ബാലതാരമായിട്ടായിരുന്നു ആദ്യ അഭിനയം. മുന്നൂറ് ദിവസത്തിന് മുകളിൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കപ്പെട്ട ചിത്രമാണ് അപ്പൂസ്. മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നും അന്ന് വരെ നിലവിലുണ്ടായിരുന്ന പല കളക്ഷൻ റെക്കോർഡുകളും അപ്പൂസ് ഭേദിച്ചു. ഈ ചിത്രത്തിൽ കുട്ടികളുടെ കൂട്ടത്തിൽ വന്നു പോകുന്ന ചെറിയൊരു റോളിൽ ഫഹദും. സിനിമാ ലോകത്തേക്കുള്ള കുട്ടിപ്രവേശം. വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും അച്ഛൻ ഫാസിൽ രചനയും സംവിധാനവും നിർമ്മാണവും നിർവഹിച്ച് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ കയ്യെത്തും ദൂരത്ത് എന്ന സിനിമയിൽ നായകനായി രംഗപ്രവേശം. റൊമാൻറ്റിക് ചിത്രമാണ്. മുഖ്യവേഷത്തിൽ ഫഹദ് ഫാസിലും നായികയായി നികിത തുൽക്കലും. ഈ ചിത്രം തിയേറ്ററിൽ കാര്യമായ ചലനങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും അതിലെ മനോഹരമായ ഗാനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. മലയാളത്തിൽ അതികായകനായ സംവിധായകൻ, എഴുത്തുകാരൻ, അതുമല്ല ഫഹദിന്റെ അച്ഛൻ ശ്രീ ഫാസിൽ മകനു വേണ്ടി അണിയിച്ചൊരുക്കിയ ചിത്രം. എന്നാൽ ബോക്സ് ഓഫീസിൽ വൻ പരാജയമായി. ഒരു നല്ല പ്രണയകഥയുടെ പ്ലോട്ടിൽ എല്ലാം പറയാൻ ശ്രമിച്ചു. എന്നാൽ കഥയുടെ ശക്തിയും കഥാപാത്രങ്ങളുടെ ചേരുവയും പ്രേക്ഷകർ തള്ളിക്കളഞ്ഞു. സിനിമയും വിജയിച്ചില്ല. ആദ്യ സിനിമയുടെ പരാജയം. സിനിമാ ഫീൽഡിൽ മറ്റുള്ളവർ കഥകൾ മെനഞ്ഞു. കഴിവില്ലാത്തവൻ, അങ്ങനെ പലതും ആൾക്കാർ പറഞ്ഞു. ഇനിയൊരു പരീക്ഷണത്തിന് ആര് തയ്യാറാകും എന്നുവരെ ചോദ്യങ്ങളുണ്ടായി. അഭിനേതാവ് എന്ന നിലയിൽ തനിക്ക് നീതി പുലർത്താൻ കഴിഞ്ഞില്ലെന്ന് ഫഹദ് മനസ്സിലാക്കി. അദ്ദേഹം തൽക്കാലം മലയാള സിനിമയോട് വിട പറഞ്ഞു. നീണ്ട ആറു വർഷങ്ങൾ എഞ്ചിനീയറിംഗ് പഠിക്കാനായി യു എസിലേക്ക്. എന്നാൽ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. യുണൈറ്റഡ് സ്റ്റേറ്റിലെ മിയാമി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിലോസഫിയിൽ മാസ്റ്റർ ബിരുദം നേടി തിരിച്ചു വീണ്ടും നാട്ടിലേക്ക്. മലയാള സിനിമ ഒരു മാറ്റത്തിന്റെ പാതയിലായിരുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ ആ മാറ്റം വളരെ പ്രകടമായി. ന്യൂജൻ മൂവീസിന്റെ ആരംഭഘട്ടം എന്ന് തന്നെ പറയാം.
പുതിയതും അസാധാരണവുമായ പ്രമേയങ്ങളിലൂടെ വ്യത്യസ്തമായ സിനിമ ആഖ്യാന രീതിയിൽ പുതിയ ചിത്രങ്ങൾ രൂപപ്പെടുന്നു. സ്ഥിരം ഫോർമാറ്റുകളായ മനയും തമ്പുരാക്കന്മാരും പാരമ്പര്യവുമെല്ലാം പതിയെ സിനിമയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന കഥകൾ. കഴിഞ്ഞ രണ്ട് ദശാബ്ദങ്ങളിലെ പരമ്പരാഗത തീമുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ പുതിയ തരംഗത്തിന്റെ സിനിമകൾ മലയാളം വ്യവസായത്തിന് നിരവധി പുതിയ ട്രെൻഡുകൾ അവതരിപ്പിച്ചു. സിനിമയുടെ സ്ഥിരം ഫോർമാറ്റുകളുടെ അവസാനവും വ്യത്യസ്തമായ ശൈലികളുടെ തുടക്കവും ഏറ്റെടുത്ത ഈ നവതരംഗത്തെ ചുമലിലേറ്റിയ താരങ്ങളിൽ ഒരാളാണ് fahadh faasil. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ബ്യൂട്ടിഫുൾ, രണ്ടായിരത്തി പതിനൊന്നിൽ Traffic, City of God, Salt and Pepper, Chappakurishu, രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ട്രിവാൻഡ്രം ലോഡ്ജ് തുടങ്ങിയ ചിത്രങ്ങൾ ഒരു ട്രെൻഡ് തന്നെ സൃഷ്ടിച്ചു. നീണ്ട ഒൻപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം fahadh faasil വീണ്ടും സിനിമയിലേക്ക്. രണ്ടായിരത്തി ഒമ്പതിൽ മലയാള സിനിമയുടെ ചരിത്രത്തിലാദ്യമായി പത്ത് സംവിധായകരും പത്ത് സിനിമാറ്റോഗ്രാഫർമാരും പത്ത് സംഗീത സംവിധായകരും ചേർന്ന് ഒരു ചിത്രം സംവിധാനം ചെയ്തത് രഞ്ജിത്ത് അണിയിച്ചൊരുക്കിയ വ്യത്യസ്ത നവീന സംരംഭമായ കേരള കഫേ എന്ന സിനിമയിലൂടെയാണ് ഫഹദിന്റെ രണ്ടാം വരവ്. ഇതിലെ മൃത്യുഞ്ജയം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ ഫഹദ് തന്റെ തിരിച്ചുവരവ് അറിയിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തിൽ ബി ഉണ്ണികൃഷ്ണന്റെ പ്രമാണി എന്ന സിനിമയിൽ മമ്മൂട്ടിക്കൊപ്പം ശ്രദ്ധേയമായ വേഷം ചെയ്തു. അതേ വർഷം തന്നെ അരുൺകുമാറിന്റെ കോക്ടെയിൽ എന്ന സിനിമ fahadh faasil എന്ന പുത്തൻ താരോദയത്തിന്റെ പ്രതിഭകൾ ദൃശ്യമായത് ഈ സിനിമയിലാണ്. ഫഹദ് അവതരിപ്പിച്ച നവീൻ കൃഷ്ണമൂർത്തി എന്ന ബിസിനസ്സുകാരൻ ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. ലാലിന്റെ ടൂർണമെന്റ് എന്ന സിനിമയിലെ വേഷം മികച്ചതായിരുന്നുവെങ്കിലും സിനിമ വിജയിച്ചില്ല. അതിനൊപ്പം പുറത്തിറങ്ങിയ എം എ നിഷാദിന്റെ പുതുമുഖങ്ങളെ വെച്ചിറക്കിയ ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന സിനിമയിലെ ഗസ്റ്റ് റോളും ശ്രദ്ധിക്കാതെ പോയി. അടുത്തടുത്തുള്ള പരാജയങ്ങൾ ഫഹദിന്റെ സിനിമാ വഴിയിൽ വീണ്ടും കല്ലുകൾ നിറഞ്ഞതാക്കി. രണ്ടായിരത്തി പതിനൊന്നിൽ ബിഗ് ബി, ഡാഡി കൂൾ എന്നീ ചിത്രങ്ങളുടെ ഛായാഗ്രഹകനായിരുന്ന സമീർ താഹിറിന്റെ ആദ്യ സംവിധാന സംരംഭമായ ചാപ്പാക്കുരിശ് എന്ന ചിത്രത്തിൽ അവിസ്മരണീയമായ പ്രകടനം കാഴ്ചവെച്ചു. രണ്ടായിരത്തി പതിനൊന്നിലെ ഗോവ ഫിലിം ഫെസ്റ്റിവൽ ഇന്ത്യൻ പനോരമയിൽ ഈ ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. ഫഹദിന്റെ ഒരു റീബർത്ത് എന്ന് വിശേഷിപ്പിക്കുന്ന സിനിമയായിരുന്നു ചാപ്പാക്കുരിശ്. കലർപ്പില്ലാത്ത സ്വാഭാവിക അഭിനയത്തിന്റെ വേറിട്ടൊരു കാഴ്ച അർജുൻ എന്ന കഥാപാത്രത്തിലൂടെ അദ്ദേഹം പ്രേക്ഷകന് സമ്മാനിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ശാലിനി ഉഷ നായർ എഴുതി സംവിധാനം ചെയ്ത മലയാളം ത്രില്ലർ ഡ്രാമ സിനിമയാണ് അകം. മലയാറ്റൂർ രാമകൃഷ്ണന്റെ ക്ലാസിക് സൈക്കോ ത്രില്ലർ നോവലായ യക്ഷിയുടെ സമകാലിക പുനരാഖ്യാനമാണ് ഈ ചിത്രം. Dubai International Film Festival, Shanghai International Film Festival, Kerala International Film Festival എന്നിവിടങ്ങളിൽ ഇത് പ്രദർശിപ്പിച്ചിരുന്നു. കൂടാതെ കേരള സർക്കാരിന്റെ രണ്ടായിരത്തി പതിനൊന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച രണ്ടാമത്തെ നടനായി ചാപ്പാക്കുരിശ്, അകം എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് ഫഹദ് ഫാസിലിനെ തിരഞ്ഞെടുത്തു. ചാപ്പാക്കുരിശിനെ തുടർന്ന് ഇന്ത്യൻ റുപ്പിയിൽ ഗസ്റ്റ് റോളിലും ശ്രീനിവാസിന്റെ രചനയിൽ നവാഗതനായ സജിൻ രാഘവൻ സംവിധാനം ചെയ്ത പത്മശ്രീ ഭരത് ഡോക്ടർ സരോജ് കുമാർ എന്ന ആക്ഷേപ ഹാസ്യ ചിത്രത്തിലും അഭിനയിച്ചു. ശേഷം പുറത്തിറങ്ങിയ ഇരുപത്തിരണ്ട് ഫീമെയിൽ കോട്ടയം, ഡയമണ്ട് നെക്ലസ് എന്നീ സിനിമകളാണ്.
Chappakurishu, twenty two female Kottayam, diamond necklace എന്നീ സിനിമകളുടെ ഫഹദിന്റെ അഭിനയം മലയാളത്തിലെ പുതുനായക സങ്കല്പങ്ങൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ജനപ്രിയ യുവതാരമായി fahadh faasil മാറി. വ്യത്യസ്തമായ കഥ പറച്ചിലും അവതരണവും അഭിനേതാക്കളുടെ പ്രകടനവും ന്യൂജൻ സിനിമ എന്ന ഒരു സിനിമാ യുഗത്തിന്റെ പിറവിക്ക് ആക്കം കൂട്ടി. സിനിമ എന്നത് സൂപ്പർ താരവേഷത്തിൽ മാത്രം ചുറ്റിക്കറങ്ങുന്ന ഒരു ചക്കിലാട്ടിക്കളിയല്ലെന്ന് മലയാളത്തിന്റെ യുവതലമുറയിൽപ്പെട്ട ഒരു കൂട്ടം കലാകാരന്മാരും പ്രേക്ഷകരും തെളിയിച്ചു. ആഷിഖ് അബു സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ടിന് പുറത്തിറങ്ങിയ twenty two female Kottayam Fahadh Faasil, Rima Kallingal എന്നിവരോടൊപ്പം പ്രതാപ് പോത്തൻ, സത്താർ എന്നിവരും അഭിനയിച്ചിരുന്നു. സിനിമ ആസ്വാദനത്തിന്റെ വേറിട്ടൊരു കാഴ്ചയായിരുന്നു ഇതിൽ. കഥാപാത്രങ്ങൾ മുൻവിധികൾക്കപ്പുറം സ്വാഭാവിക മനുഷ്യ മനസ്സുകളുടെ സങ്കീർണമായ യാഥാർത്ഥ്യങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതായിരുന്നു അതിന്റെ പ്രമേയം. ഫഹദിന്റെ സിറിൽ സി മാത്യു എന്ന കഥാപാത്രം തന്നെ നായക വില്ലൻ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതിയ മനോഹരമായ കാഴ്ച പ്രേക്ഷകരിൽ പകർന്നു. ഫഹദിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് അർത്ഥം കൂട്ടുന്നതായിരുന്നു ഒപ്പമിറങ്ങിയ ഡയമണ്ട് നെക്ലസ് എന്ന സിനിമയിലെ ഡോക്ടർ അരുൺകുമാറും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫഹദ് ഫാസിലിന് ട്വന്റി ടു ഫീമെയിൽ കോട്ടയത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ഫിലിം ഫെയർ പുരസ്കാരം ലഭിച്ചു. fahadh faasil എന്ന നടന്റെ സാധ്യതകൾ വളർന്നു വരുന്ന സംവിധായകരിൽ പ്രതീക്ഷയുണർത്തി. ഏത് കഥാപാത്രത്തിലും അനുയോജ്യമായ വേഷപ്പകർച്ചകളും അഭിനയ മികവും ഫഹദിന്റെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടി. പിന്നീട് ഫഹദിന്റെതായി പുറത്തു വന്ന ചിത്രങ്ങളെല്ലാം വ്യത്യസ്ത സ്ഥലത്തിൽ ആ നടന്റെ അഭിനയ സാധ്യതകളെ ഉപയോഗിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ ഡയമണ്ട് നെക്ലസ് എന്ന സിനിമയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ച് വരെ ഏകദേശം ഇരുപത്തൊന്ന് സിനിമകളിൽ fahadh faasil അഭിനയിച്ചു. ഫ്രൈഡേ, അന്നയും റസൂലും, നെത്തോലി ഒരു ചെറിയ മീനല്ല, ആമേൻ, റെഡ് വൈൻ, ഇമാനുവൽ, അകം, അഞ്ച് സുന്ദരികൾ, Olipporu, artist, north twenty four Kaatham, D company, ഒരു ഇന്ത്യൻ പ്രണയകഥ, one by two, God's own country, Bangalore days, Mani Ratnam, ഇയ്യോബിന്റെ പുസ്തകം, മറിയം മുക്ക്, ഹരം, അയാൾ ഞാനല്ല, മൺസൂൺ മാംഗോസ്, മഹേഷിന്റെ പ്രതികാരം. ഇതിൽ പലതും പ്രദർശന വിജയം പോലും നേടാതെ പോയെങ്കിലും ഫഹദിന്റെ അഭിനയ മികവിൽ ശ്രദ്ധിക്കപ്പെട്ടു. അതിൽ തന്നെ പേരെടുത്ത് പറയേണ്ട ചിത്രങ്ങളും ഉൾപ്പെടുന്നു. രാജീവ് രവി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് അന്നയും റസൂലും. ഫഹദ് ഫാസിലും ആൻഡ്രിയ ജെർമിയുമാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചത്. ഫോർട്ട് കൊച്ചിക്കാരനും ടാക്സി ഡ്രൈവറുമായ റസൂലിന്റെയും എറണാകുളത്തെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലെ സെയിൽസ് ഗേളായ വൈപ്പിൻകാരി അന്നയുടെയും കണ്ടുമുട്ടലുകളും പ്രണയവും ജീവിതവുമാണ് മുഖ്യ പ്രമേയം. റസൂലായി ഫഹദ് ഫാസിലും അന്നയായി ആൻഡ്രിയയുമാണ് അഭിനയിച്ചത്. കൊച്ചിയുടെ സാധാരണ ജീവിതത്തിന്റെ നിറവും മണവും ചേർത്ത് വെച്ച് രാജീവ് രവിയും സന്തോഷ് ഏച്ചിക്കാനവും പറഞ്ഞ അസാധാരണമായ പ്രണയ സിനിമ. കാൽപ്പനികതയുടെ അതിപ്രസരങ്ങൾ ഒട്ടുമേ ചേർക്കാതെ സാധാരണ മനുഷ്യ ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ വരച്ചിട്ട അന്നയും റസൂലും ഫഹദിന്റെ അഭിനയ ജീവിതത്തിലെ വലിയ മുതൽക്കൂട്ടാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആമേൻ, കുമരങ്കരി എന്ന കുട്ടനാടൻ സാങ്കല്പിക ഗ്രാമത്തിലെയും അവിടുത്തെ ഗീവർഗീസ് പുണ്യാളനെയും സെന്റ് ജോർജ് ബാൻഡ് സംഘത്തെയും അടിസ്ഥാനമാക്കിയെടുത്ത ചിത്രമാണ്. പള്ളിയിലെ കൊച്ചു കപ്പ്യാരായ സോളമൻ നാട്ടിലെ പ്രമാണിയായ കോൺട്രാക്ടർ ഫിലിപ്പോസിന്റെ മകളായ ശോശന്നയുമായി പ്രണയത്തിലാണ്. ഇവരുടെ കഥയിലൂടെ ഒരു കുട്ടനാടൻ ഗ്രാമത്തിന്റെ മനുഷ്യരെ വരച്ചിടുന്ന മാജിക്കൽ റിയലിസ്റ്റിക് ഗണത്തിൽപ്പെട്ട മലയാള ചലച്ചിത്രമാണ് ആമേൻ. ഇവിടെയും സ്കോർ ചെയ്ത് മുന്നേറുന്ന ഫഹദിന്റെ സോളമൻ വേറിട്ട് നിൽക്കുന്നു. ഫഹദ് എന്ന പേര് മാറ്റി സോളമൻ എന്ന കഥാപാത്രത്തെ മുന്നോട്ട് വെക്കുന്ന പകർന്നാട്ടത്തിലേക്ക് ഒരു നടന്റെ രൂപാന്തരം ഈ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയും. അനിൽ രാധാകൃഷ്ണ മേനോൻ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ നോർത്ത് ട്വന്റി ഫോർ ഗാഥം ഫഹദിന്റെ അഭിനയ മികവിന്റെ കയ്യൊപ്പിട്ട മറ്റൊരു ചിത്രം. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ഉള്ള ഒരു ടെക്കി സോഫ്റ്റ്വെയർ പ്രൊഫഷണലായി fahadh faasil അഭിനയിച്ച ചിത്രം. fahadh faasil, നെടുമുടി വേണു, സ്വാതി റെഡ്ഡി എന്നിവരാണ് പ്രധാന വേഷത്തിൽ അഭിനയിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലെ മികച്ച മലയാള ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ഈ ചിത്രം നേടി. കൂടാതെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും fahadh faasil കരസ്ഥമാക്കി. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഒരു ഇന്ത്യൻ പ്രണയകഥയിലെ അയ്മനം സിദ്ധാർത്ഥൻ രാഷ്ട്രീയക്കാരന്റെ കാരിക്കേച്ചർ വളരെ മനോഹരമായി അത് അവതരിപ്പിക്കാൻ ഫഹദിനായി. ഇന്നും രാഷ്ട്രീയ കോമഡികൾ അയ്മനം സിദ്ധാർത്ഥനിലൂടെ ജനം ആസ്വദിക്കുന്നു. ബാംഗ്ലൂർ ഡേയ്സിലെ ശിവദാസ് അഞ്ജലി മേനോൻ സംവിധാനം ചെയ്ത ഹാസ്യ പ്രണയ ചിത്രമാണ് ബാംഗ്ലൂർ ഡേയ്സ്. ദുൽഖർ സൽമാൻ, നസ്രിയ നസീം, fahadh faasil, നിവിൻ പോളി തുടങ്ങിയവർ അഭിനയിച്ചു. സഹോദരങ്ങളുടെ കഥയിൽ നിന്നും മറ്റൊരു നായക കഥാപാത്രത്തിലേക്ക് ഗതിമാറുന്ന പ്രമേയം. അവതരണത്തിലും മേക്കിങ്ങിലും പ്രൊഫഷണലിസം കാണിച്ച മികച്ച സിനിമ. ഫഹദിന്റെ ഗുഡ് ബുക്കിൽ കുറിച്ചിടാവുന്ന ഒരു പേരായി ശിവദാസും മാറി. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഒരു മലയാളം പീരീഡ് ത്രില്ലർ ചലച്ചിത്രമാണ് ഇയ്യോബിന്റെ പുസ്തകം. തൊഴിലാളി എന്നതിൽ നിന്ന് മുതലാളിയാകുന്ന ഇയ്യോബിന്റെ കഥ പറയുന്ന ഈ ചിത്രം ചിത്രീകരിച്ചിരിക്കുന്നത് മൂന്നാറിന്റെ മനോഹാരിതയിലാണ്. ഇയ്യോബ് ലാൽ അവതരിപ്പിച്ച വേഷം. അദ്ദേഹത്തിന്റെ മൂന്ന് മക്കളായ ദിമിത്രി ചെമ്പൻ വിനോദിന്റെത്, ഇവാൻ ജിനു ജോസഫ്, അലോഷി fahadh faasil എന്നിവരുടെ കഥയാണ് ചിത്രം പറയുന്നത്. അലോഷിയായി ഫഹദിന്റെ പ്രകടനം സമാനതകളില്ലാത്തതാണ്. സ്റ്റാർ വാല്യൂ എന്ന വാക്കിനെ റദ്ദ് ചെയ്തുകൊണ്ട് കഥാപാത്രമാകാനുള്ള ഫഹദിന്റെ കഴിവിന് ഒരു തൂവൽ കൂടി അലോഷിയിലൂടെ സാധ്യമാകുന്നു. ഒരു കാലഘട്ടം സംവിധായകൻ വരച്ചിടുമ്പോൾ അതിലെ കഥാപാത്രങ്ങൾ നമ്മളിലേക്ക് കുടിയേറും. അതിൽ വലിയ തെളിവാണ് അലോഷിയും ഇയ്യോബിന്റെ പുസ്തകവും. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ഫഹദിന്റെ ഇരുപത്തൊന്ന് സിനിമകളിൽ പകുതിയോളം പ്രതീക്ഷിച്ച വിജയങ്ങളായിരുന്നില്ല. എന്നാൽ ചിലതൊക്കെ വലിയ വിജയങ്ങളും അദ്ദേഹത്തിന് നൽകി. സിനിമയിലെ വിജയ പരാജയങ്ങൾ എപ്പോഴും പ്രവചനാതീതമാണ്. തന്റെ സിനിമ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കുകയും സാധ്യതകളെ നന്നായി ഉപയോഗിക്കുകയും ചെയ്യുന്നതിൽ അദ്ദേഹത്തിന്റെ കരുതൽ പിന്നീടുള്ള സിനിമകളിൽ നമുക്ക് കാണാൻ കഴിയും. രണ്ടായിരത്തി പതിനാറിൽ തിരക്കഥാകൃത്തും നടനുമായ ദിലീഷ് പോത്തൻ ആദ്യമായി സംവിധാനം ചെയ്ത മഹേഷിന്റെ പ്രതികാരം വീണ്ടും ഫഹദ് എന്ന നടനെ വളരെ വ്യത്യസ്തമായി മലയാള സിനിമയിൽ അടയാളപ്പെടുത്തിയ ചിത്രമാണ്. തുടർ പരാജയങ്ങളും സാറ്റലൈറ്റ് റേറ്റിംഗിലെ ഇടിവും ഇൻഡസ്ട്രിയിലെ പൊളിറ്റിക്സും മൂലം ഇടവേളയെടുത്ത ഫഹദിന്റെ മധുര പ്രതികാരം കൂടിയാണ് മഹേഷിന്റെ പ്രതികാരം.
fahadh faasil എന്ന നടൻ അവസാനിക്കില്ല എന്ന മുന്നറിയിപ്പായിരുന്നു ഈ തിരിച്ചുവരവ്. അതങ്ങനെയാണ്, കനൽ ഒരു തരി മതി തന്നെ മൂടിയ ചാരത്തെ ഒരു ചെറുനേരം കൊണ്ട് തീയായി പടർത്താൻ. വള്ളിച്ചെരുപ്പ് തേച്ചുരച്ച് കഴുകുന്ന ദൃശ്യത്തിൽ തുടങ്ങുന്ന സിനിമ അചേതന ബിംബങ്ങൾ വരെ കഥാപാത്രമാകുന്ന ദിലീഷ് പോത്തൻ ബ്രില്യൻസിന്റെ കെട്ടുറപ്പുള്ള ഒരു വിജയചിത്രം കൂടി. പ്രതികാരം നിർവഹിക്കാതെ ചെരുപ്പിടില്ലെന്ന മഹേഷിന്റെ പ്രതിജ്ഞ, ഒരു എട്ടിന്റെ ലൂണാർ മേടിച്ചോ, തന്റെ പ്രതികാരം തീർത്ത് സിനിമ അവസാനിക്കുമ്പോഴുള്ള പഞ്ച് ഡയലോഗും ശ്രദ്ധേയമാണ്. ഒപ്പം ഫഹദിന്റെ ഇൻഡസ്ട്രിയിലെ താരാധിപത്യത്തിന്റെ ഒരു ചുവടുകൂടി. മഹേഷിന്റെ പ്രതികാരം മികച്ച പ്രദർശന വിജയം നേടി. രണ്ടായിരത്തി പതിനാറിലെ മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചു. ശ്യാം പുഷ്കറിന് രണ്ടായിരത്തി പതിനാറിൽ മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ അവാർഡ് കിട്ടിയ സിനിമ കൂടിയാണ് മഹേഷിന്റെ പ്രതികാരം. പിന്നീട് ഇറങ്ങുന്ന സിനിമകളിൽ പലതിലും തന്റെ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയുള്ള അധ്വാനം നമുക്ക് കാണാൻ സാധിക്കും. അനുഭവങ്ങൾ ഫഹദ് നടനെ കാച്ചിക്കുറുക്കിക്കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് വർഷങ്ങളിൽ ഇറങ്ങിയ ടേക്ക് ഓഫ് എന്ന ചിത്രത്തിലെ മനോജ് എബ്രഹാം, തൊണ്ടി മുതലും ദൃക്സാക്ഷിയും, ഇതിലെ കള്ളൻ പ്രസാദ്, കാർബൺ എന്ന സിനിമയിലെ സിബി തുടങ്ങിയ കഥാപാത്രങ്ങളും സിനിമയും ഒരു നടന്റെ ആധികാരികമായ അടയാളപ്പെടുത്തലുകളാണ്. രണ്ടായിരത്തി പതിനേഴിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം കരസ്ഥമാക്കിയ ചിത്രമാണ് ടേക്ക് ഓഫ്. കൂടാതെ അതേ വർഷത്തെ അഞ്ച് കാറ്റഗറിയിൽ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ടേക്ക് ഓഫ് എന്ന ചിത്രത്തിന് ലഭിച്ചു. രണ്ടായിരത്തി പതിനേഴിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച മികച്ച മലയാള ചിത്രം തൊണ്ടി മുതലും ദൃക്സാക്ഷിയും. ഇതിന് മികച്ച തിരക്കഥാകൃത്ത് സജീവ് പാഴൂർ, മികച്ച സഹനടൻ fahadh faasil ഇവർക്ക് ദേശീയ അവാർഡ് ലഭിച്ചു. അതുപോലെ വേണു സംവിധാനം നിർവഹിച്ച കാർബൺ എന്ന ചിത്രം നാൽപ്പത്തി ഒമ്പതാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വേദിയിൽ അഞ്ച് പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി. സംസ്ഥാന ദേശീയ പുരസ്കാര വേദികളിലും ഫഹദിന്റെ പേരുയർന്നു കേട്ട വർഷമായിരുന്നു. ഒരു അഭിനേതാവിന് ഇതിൽ കൂടുതൽ എന്തുണ്ട്? അവന്റെ കലാസഭയ്ക്ക് അർത്ഥം ചാർത്തുന്ന അടയാളങ്ങൾ അവന് തേടിയെത്തുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പുറത്തിറങ്ങിയ fahadh faasil സിനിമകളിൽ ചില പ്രകടനപരമായ മാറ്റങ്ങൾ കാണാം. ഇരുത്തം വന്ന നടന സാന്നിധ്യവും കൈയടക്കത്തിലുള്ള ശരീരചലനങ്ങളും ആംഗ്യവിക്ഷേപങ്ങളും സംഭാഷണ രീതികൾ പോലും കഥാപാത്രത്തിൽ നിന്നും കഥാപാത്രത്തിലേക്കുള്ള മാറ്റങ്ങളിൽ വ്യത്യസ്തത കൊണ്ടുവരാൻ ഫഹദിനായി. അമൽ നീരദ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മലയാളം ത്രില്ലർ ചിത്രമായ വരത്തൻ, അമൽ നീരദ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മലയാളം ത്രില്ലർ ചിത്രമായ വരത്തൻ, ശ്രീനിവാസൻ രചനയിൽ സത്യനന്തിക്കാട് ചെയ്ത ഞാൻ പ്രകാശൻ, മധു സി നാരായൺ സംവിധാനം ചെയ്ത കുമ്പളങ്ങി നൈറ്റ്സ്, നവാഗതനായ വിവേക് സംവിധാനം ചെയ്ത അതിരൻ, അൻവർ റഷീദിന്റെ ട്രാൻസ് എന്നീ ചിത്രങ്ങൾ തികച്ചും വേറിട്ട് നിൽക്കുന്നവയാണ്. വരത്തൻ വ്യത്യസ്തമായ മാസ് ആക്ഷൻ ഹീറോയിസമായി പ്രേക്ഷകർ ഏറ്റെടുത്ത സിനിമയാണ്. അവതരണം കൊണ്ടും പ്രമേയം കൊണ്ടും പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കുന്ന രംഗങ്ങൾ, അവിടെയാണ് ഫഹദിന്റെ നടന വൈഭവം നമ്മെ ത്രസിപ്പിക്കുന്നത്. ഞാൻ പ്രകാശൻ ഒരു സാധാരണ സത്യൻ ശ്രീനി കോംബോ എന്ന് തന്നെ പറയാം.
വളരെ അധ്വാനം കൂടാതെ വിജയം കൈവരിക്കാൻ ശ്രമിക്കുന്ന ചെറുപ്പക്കാരുടെ പ്രതിനിധിയാണ് ഫഹദ് അവതരിപ്പിക്കുന്ന പ്രകാശൻ. ശ്യാം പുഷ്കറിന്റെ തിരക്കഥയിൽ മധു സി നാരായണൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കുമ്പളങ്ങി നൈറ്റ്സ്. ഒരു പക്കാ റിയലിസ്റ്റിക് സിനിമ എന്ന ലേബൽ ഒട്ടിക്കാൻ പോകുന്ന ഒരു ചിത്രമായിരുന്നു ഇത്. മണ്ണിൽ നിന്നുകൊണ്ട് പ്രകൃതിയും ചുറ്റുപാടും കഥാപരിസരവും കഥാപാത്രങ്ങളാകുകയും ചെയ്യുന്ന അപൂർവമായ തിരക്കഥ. ഒറ്റപ്പെടുന്ന ബന്ധങ്ങൾ സ്നേഹഭാഷ്യത്തിൽ വിളങ്ങിച്ചേരുന്ന സുന്ദരമായ ദൃശ്യകാവ്യം. Fahadh Faasil, Shane Nigam, Soubin Shahir, Sreenath Bhasi, Mathew Thomas, Anna Ben, Grace Antony, Lali P M എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളായി ഒരുക്കിയ ഈ ചിത്രം ഫഹദ് ഫാസിലിന്റെ വില്ലൻ കഥാപാത്രം ഷമ്മി തിരക്കഥയ്ക്കപ്പുറത്ത് ദൃശ്യഭാഷയിൽ മാജിക് കാണിച്ച വേഷം. കലാമൂല്യവും ജനപ്രീതിയുമുള്ള മികച്ച ചലച്ചിത്രത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഈ ചിത്രത്തിന് ലഭിച്ചു. കൂടാതെ കുമ്പളങ്ങി നൈറ്റ്സിലെ അഭിനയത്തിന് ഫഹദ് ഫാസിലിന് മികച്ച സ്വഭാവ നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ഫഹദിന്റെ ഇഷ്ട സംവിധായകനായ അൻവർ റഷീദ് ഒരുക്കിയ ചിത്രം ഇത് ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ സിനിമയാണ്. മതം എന്ന അഡിക്ഷന് മുകളിൽ മനുഷ്യത്വത്തിന്റെ മൂല്യം സ്ഥാപിക്കുന്ന ഒരു എക്സ്പെരിമെന്റൽ ദൃശ്യഭാഷയാണ് ട്രാൻസ് മുന്നോട്ട് വെക്കുന്നത്. മോട്ടിവേഷണൽ ട്രെയിനറായ ബിജു പ്രസാദിന്റെ ജോഷുവ കാൾട്ടൺ എന്ന ക്രിസ്ത്യൻ പാസ്റ്ററായി സോറി മോട്ടിവേഷണൽ ട്രെയിനറായ ബിജു പ്രസാദിന്റെ ജോഷുവ കാൾട്ടൺ എന്ന ക്രിസ്ത്യൻ പാസ്റ്ററായുള്ള രൂപാന്തരവും ജീവിതവുമാണ് സിനിമ പറയുന്നത്. ഒരു വലിയ തട്ടിപ്പ് സംഘത്തിലേക്ക് ജോലിക്ക് പ്രവേശിക്കുന്ന, മതത്തെ കേന്ദ്രീകരിച്ച് ചൂഷണവും തട്ടിപ്പും നടത്തി കോടികൾ കൊയ്യുന്ന ഒരു കമ്പനിയുടെ നിർദ്ദേശപ്രകാരം ജോഷുവ കാൾട്ടൺ മതവിശ്വാസികളായ സാധാരണ മനുഷ്യരെ അതേ നാണയത്തിൽ ആത്മീയ ചൂഷണം ചെയ്ത് ലാഭം നേടുന്ന ഒരു മികച്ച പെർഫോമറും കോടിപതിയും ആയിത്തീരുന്നതും ആയി മാറുന്നു. മോട്ടിവേഷണൽ ട്രെയിനറായ ബിജു പ്രസാദിന്റെ ജോഷുവ കാൾട്ടൺ എന്ന ക്രിസ്ത്യൻ പാസ്റ്ററായുള്ള രൂപാന്തരവും ജീവിതവുമാണ് സിനിമ പറയുന്നത്. ഒരു വലിയ തട്ടിപ്പ് സംഘത്തിലേക്ക് ജോലിക്ക് പ്രവേശിക്കുന്നു. മതത്തെ കേന്ദ്രീകരിച്ച് ചൂഷണവും തട്ടിപ്പും നടത്തി കോടികൾ കൊയ്യുന്ന ആ കമ്പനിയുടെ നിർദ്ദേശപ്രകാരം ജോഷുവ കാൾട്ടൺ മതവിശ്വാസികളായ സാധാരണ മനുഷ്യരെ അതേ നാണയത്തിൽ ആത്മീയ ചൂഷണം ചെയ്ത് ലാഭം നേടുന്ന ഒരു മികച്ച പെർഫോമറും കോടിപതിയുമായും ബിജു പ്രസാദ് മാറുന്നു. കഥാഗതിക്കനുസരിച്ച് മൂന്ന് വർഷത്തെ പ്രയത്ന ഫലമായിട്ട് ട്രാൻസ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ കാലഘട്ടത്തിന്റെ സാധ്യതകളും കൂടി സന്നിവേശിപ്പിച്ചാണ് ഫഹദ് തന്റെ വേഷം ഇതിൽ ഇത്ര കൈയടക്കത്തോടെ ചെയ്തത്. fahadhfaasil എന്ന നടന്റെ അതിഗംഭീരമായ പ്രകടനം തന്നെയാണ് ട്രാൻസിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. റിലീസ് സമയത്ത് മികച്ച നിരൂപണങ്ങൾ ലഭിച്ചെങ്കിലും നിർഭാഗ്യവശാൽ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് ലോക്ക്ഡൌൺ കാരണം ചിത്രം സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയും ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയും ചെയ്തു. എന്നാലും ട്രാൻസ് എന്ന വിഷ്വൽ ട്രീറ്റിന്റെ സാധ്യതകൾ ആരാധകർ ഇന്നും ആസ്വദിക്കുന്നു. പിന്നീട് ഫഹദിന്റെ പേരിൽ ഇറങ്ങിയ ചിത്രങ്ങളായ സി you soon, ഇരുൾ, ജോജി, മാലിക്, മലയൻകുഞ്ഞ്, പാച്ചുവും അത്ഭുതവിളക്കും, ധൂമം, അടുത്തിടെ ഇറങ്ങിയ ആവേശം, ബൊഗൈൻവില്ല, ഇതിലൊക്കെ ഫഹദ് എന്ന നടന്റെ മാസ്മര പ്രകടനങ്ങൾ കാണാം. സിനിമയുടെ തിരഞ്ഞെടുപ്പിലും കഥാപാത്രങ്ങൾക്കായുള്ള പരിണാമങ്ങളും ഓരോ വേഷങ്ങളിലും നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറത്തുള്ള മാനങ്ങൾ തീർക്കുന്ന പ്രകടനങ്ങളായി മാറുന്നു.
മാലിക്കിലെ അഹമ്മദ് അലി സുലൈമാൻ എന്ന കഥാപാത്രം ജോജിയിലെ ജോജിയായി മാറുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാനറിസങ്ങളും പാത്രസൃഷ്ടിയും വേർതിരിച്ച് കാണാൻ സാധിക്കും. പൊളിറ്റിക്കൽ ത്രില്ലർ നായകനായ മാലിക്കിലെ അഹമ്മദ് അലി സൈക്കോ ക്രിമിനലായിട്ടുള്ള രൂപാന്തരം, ജോജിയായിട്ടുള്ള പരിണാമം ഒരു ഇരുത്തം എന്ന നടന്റെ മാത്രം പ്രത്യേകതകളാണ്. ആക്ഷൻ കോമഡി ചിത്രമായ ആവേശത്തിലെ രംഗ എന്ന ഗ്യാങ്സ്റ്റർ ആദ്യാവസാനം ആവേശം നിറയ്ക്കുന്ന ഒരു ഫുൾ എനർജി പടം, അതാണ് ആവേശം. ന്യൂജൻ ഹീറോ ആയ ഫഹദ് മറ്റൊരു എനർജി പാക്ക് ട്രീറ്റ് ആണ് ഈ ചിത്രം. fahadhfaasil അഥവാ ഫഫ എന്ന ടാഗ് ലൈൻ അന്വർത്ഥമാക്കുന്ന പ്രകടനം. കുട്ടികളും യുവതയും നെഞ്ചിലേറ്റിയ ഫഫായുടെ അംബാനെ എന്ന വിളി മലയാളി മാത്രമല്ല, സ്റ്റേറ്റ് വിട്ട് തമിഴും തെലുങ്കും ഏറ്റെടുത്തു കഴിഞ്ഞു. ഫഹദിന്റെ ഓരോ സിനിമകൾ കഴിയും തോറും ഒരു നടൻ എന്ന രീതിയിൽ അദ്ദേഹത്തിനുണ്ടാകുന്ന പരിവർത്തനം വളരെ ശ്രദ്ധേയമാണ്. ആധുനിക ടെക്നോളജി കൈയടക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ സിനിമാ ട്രെൻഡുകൾ കൈയടക്കത്തോടെ വെള്ളിത്തിരയിൽ അവതരിപ്പിക്കുകയും ഭാഷാ ഭേദമന്യേ കാഴ്ചക്കാരന്റെ മനസ്സിലേക്ക് അത് അടയാളപ്പെടുത്തുവാനും ഫഹദിന് സാധിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് മലയാളം വിട്ട അന്യഭാഷാ ചിത്രങ്ങളിലും ഫഹദ് ഒരു പ്രധാന ഘടകമാകുന്നത്. വേലക്കാരനിലെ ആദി, സൂപ്പർ ഡീലക്സ് എന്ന ചിത്രത്തിൽ മുകിൽ, തെലുങ്ക് ചിത്രമായ പുഷ്പ ദ റൈസിലെ ഭൻവർ സിംഗ് ഷെഖാവത്ത് I P S മറ്റൊരു നായകനായി മാറിയ വില്ലൻ പെർഫോമൻസ്, കമലിന്റെ വിക്രത്തിലെ അമർ, കമലിനൊപ്പം നിന്ന ആക്ഷൻ പെർഫോമൻസ്, മാമന്നൻ എന്ന സിനിമയിലെ മുഴുനീള വില്ലൻ വേഷം, നായക വേഷത്തെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഉള്ള പ്രകടനം, രജനിയുടെ വേട്ടയ്യൻ, സൈബർ പാട്രിക് ബാറ്ററി കോമഡി റോളിൽ വ്യത്യസ്തമായ വേഷം. സൗത്ത് ഇന്ത്യ കീഴടക്കി മുന്നോട്ടു പോകുന്ന ഫഫയുടെ സാമ്രാജ്യം വളരുകയാണ്. അങ്ങനെ ഫഫ ഫാൻസ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തെലുങ്ക് ചിത്രമായ പുഷ്പ ടു the rule ഇന്ന് റിലീസാകുകയാണ്. ഭൻവർ സിംഗ് ഷെഖാവത്ത് I P S ഏത് ലെവലെന്ന് കണ്ടു തന്നെ അറിയണം. ഇന്ന് ഫഫ എന്ന പേര് ബോളിവുഡിലും സുപരിചിതമാണ്. വഴിമാറ്റ ചിത്രങ്ങൾ ഹിന്ദി ഭൂമികയിലും ഫഹദിന്റെ പേര് ചേർത്തു വയ്ക്കുന്നു. അണിയറയിൽ ഒരുങ്ങുന്ന ഹിന്ദി ചിത്രങ്ങളുടെ ലിസ്റ്റും ഉടൻ പുറത്തു വരും. ഒരു കാലത്ത് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു കളഞ്ഞ ആ കനൽ തന്നെ മൂടിയ ചാരത്തിൽ നിന്നും ഒരു തീയായി ഇന്ത്യൻ സിനിമയിൽ കത്തിക്കയറുകയാണ്. ഫഫ വെറും ഫ്ലവറല്ല, ഫയറാണ്.